സിറിയയിലുള്ള ഇറാൻ ആയുധപ്പുരകൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആ വ്യോമ ആക്രമണം നടത്തിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഇറാൻ തിരിച്ചടിച്ചത് ഇസ്രായേലിനല്ല. ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഇറാന് നിമിഷം കൊണ്ട് കഴിയും. ഇസ്രായേലിന്റെ ഗോഡ് ഫാദറായി നിൽക്കുന്ന അമേരിക്കയാണ് ഇറാൻ ഉന്നം വെച്ചത്. ഇറാഖിലെ ബാഗ്ദാദിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രം മിസൈൽ ആക്രമണത്താൽ തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. എത്ര പേർ മരിച്ചുവെന്ന് അറിയില്ല. അതവർ ഒളിച്ചു വയ്ക്കും. തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മരണം ഒളിച്ചു ഒളിച്ചു വയ്ക്കുന്നത് അവരുടെ ഒരു രീതിയാണ്. കുറഞ്ഞത് അമ്പത് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് തെറ്റാനും പറ്റില്ല. ആ റിപ്പോർട്ടിന് ആ റിപ്പോർട്ടിൻ്റെതായ മാന്യതകൾ ഉണ്ട്, ആ റിപ്പോർട്ടിൻ്റെതായ പരിശുദ്ധിയുണ്ട്. ഇപ്പോ വലിയൊരു തിരിച്ചടിയാണ് ഇറാൻ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് തിരിച്ചടി കൊടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എപ്പോഴാണ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുക എന്നതാണ് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇസ്രായേൽ തങ്ങൾക്ക് പറ്റിയ തണ്ടിയല്ലെന്നും അമേരിക്കയാണ് ഇസ്രായേലിനെ സംരക്ഷിച്ച് ആയുധങ്ങൾ വാരിക്കോരി കൊടുത്ത് സൈനികരെ വാരിക്കോരി കൊടുത്ത് നിൽക്കുന്ന അമേരിക്കയാണ് തങ്ങളുടെ തണ്ടിയെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു ഈ ആക്രമണത്തിലൂടെ. ഇറാഖിൽ ഇറാൻ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒരുപാടുണ്ട്. ബാഗ്ദാദിലെ ഏറ്റവും പ്രധാനമായ സൈനിക താവളങ്ങളിൽ ഒന്നാണ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത് ഇറാൻ. ഇറാൻ എന്തായാലും ഒരു കാര്യം ഇതിലൂടെ സൂചിപ്പിച്ചു കഴിഞ്ഞു: ഇസ്രായേലിന് ഞങ്ങൾ വഴങ്ങില്ല, അമേരിക്കയ്ക്ക് ഒട്ടും വഴങ്ങില്ല. അമേരിക്ക തങ്ങളെ തങ്ങളുടെ സ്വയം ഭരണ അവകാശത്തെ ചോദ്യം ചെയ്യാൻ വന്നാൽ തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്. പൊതുവെ ഇറാൻ ഇസ്രായേലിനെ ഡയറക്റ്റായിട്ട് ഇസ്രായേലിന് ഡയറക്റ്റായിട്ട് തിരിച്ചടി കൊടുക്കും എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷെ അവർ ഇസ്രായേലിന് ഡയറക്റ്റായിട്ട് തിരിച്ചടി കൊടുക്കാതെ സിറിയയിലെ തങ്ങളുടെ ആയുധപ്പുര തകർക്കുന്നതിൽ ഇസ്രായേലിന് പിന്തുണ നൽകിയ അമേരിക്കയ്ക്ക് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ സ്വീകരിച്ച നടപടികൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നു. ഇനിയൊരിക്കലും അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി മാറുകയില്ല. കമലാ ഹാരിസും ഡൊണാൾഡ് ട്രംപും അടക്കമുള്ളവർക്ക് മത്സരിക്കുന്ന വേദി, അവിടെ ജോ ബൈഡന് ഒന്നും ചെയ്യാനില്ല.
അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും കഴിവുകെട്ട ഭരണാധികാരിയായി ജോ ബൈഡൻ അധപതിച്ചിരിക്കുന്നു. ഏറ്റവും കഴിവുകെട്ട ഭരണാധികാരി, ആ ഭരണാധികാരിയായാണ് ജോ ബൈഡൻ അധപതിച്ചിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിച്ചത്, ഇറാഖിലെ സൈനിക താവളം താവളം ഇറാൻ ആക്രമിച്ചത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇറാന് നേർക്കും റഷ്യക്ക് നേർക്കുമൊക്കെ ഉപരോധം ഏർപ്പെടുത്തി അങ്ങനെ ഞെളിഞ്ഞിരിക്കുകയായിരുന്നു ജോ ബൈഡൻ. ഇപ്പോ ജോ ബൈഡന്റെ അവസ്ഥ ഞെളിഞ്ഞിരിക്കാനും വയ്യ, കുനിഞ്ഞിരിക്കാനും വയ്യ.